ഇറാൻ israel ആക്രമണത്തിൽ ഇപ്പോൾ വരുന്ന ഒരു വാർത്തയാണ് ഇറാന്റെ പക്കലുള്ള ആയുധങ്ങളെല്ലാം തീർന്നെന്ന്. ശരിക്കും തീർന്നു കാണുവോ? ഈ വാർത്ത കേൾക്കുന്ന ആരും സംശയിച്ചു പോകും. കാരണം ഇപ്പോൾ ഇസ്രായേലാണ് കളത്തിൽ. അതുകൊണ്ട് തന്നെ സംശയിച്ചില്ലെങ്കിലേ ഉള്ളൂ. ഒരു യുദ്ധമുണ്ടാവാമെന്ന് israel ഇനിയും ഉൾക്കൊണ്ടിട്ടില്ലെന്നതാണ് സത്യം. അത് പറയാൻ പ്രധാന കാരണം israel ഇറാനെ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല എന്നത് തന്നെയാണ്. ഇസ്രായേലിൻ്റെ ഭൂപ്രകൃതമല്ല ഇറാൻ്റെ. ലോകത്തിലുള്ള വലിയ ഭൂപ്രദേശമുള്ള രാജ്യങ്ങളുടെ പട്ടികയിലുണ്ട് iran. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്ന് ജനങ്ങളെ മാറ്റുക എന്നത് ഇസ്രായേലിൻ്റെ സ്വപ്നം മാത്രമാവും. ദിവസങ്ങളെടുത്താലേ ഇനി മാറ്റാൻ ശ്രമിച്ചാൽ നടക്കുകയുള്ളൂ. പലസ്തീൻ പോലെ എളുപ്പമാണ് ഇറാൻ എന്ന വിലയിരുത്തൽ ആദ്യം നിങ്ങൾക്ക് തെറ്റി. ഒരിക്കലും എളുപ്പമാവില്ല iran പ്രവേശനം.
സംഘർഷത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോവുകയാണ്. രണ്ട് ഭീഷണികൾ. ഒന്ന്, ആയത്തുള്ള അലി ഖാംനായിയെ വധിക്കാനും ഞങ്ങൾ മടിക്കില്ല എന്ന് israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറയുന്നു. യുദ്ധം പടരാതിരിക്കണമെങ്കിൽ ഖാംനായി ഇല്ലാതെയാകണം എന്നാണ് നെതന്യാഹു പറയുന്നത്. അതോടൊപ്പം തന്നെ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഒപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് കൂടി ടെഹ്റാൻ ഒഴിയണം ജനങ്ങൾ എന്ന് പറയുന്നു. ഏകദേശം 10 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ടെഹ്റാനിൽ നിന്ന് ജനങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണം എന്ന് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളതാണ് വലിയ ചർച്ചയായി വരുന്നത്. കാരണം ഈയൊരു യുദ്ധത്തിൽ അമേരിക്ക നേരിട്ട് പങ്കാളിയാവുകയാണോ, ടെഹ്റാനെ ആക്രമിക്കാൻ അമേരിക്ക ഒരുങ്ങുകയാണോ എന്നതടക്കമുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നു. നേരത്തെ G7 ഉച്ചകോടിയിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ ഒഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായി.
4 ദിവസം കൊണ്ട് ഏകദേശം 450ഓളം മിസൈലുകളാണ് iran ഉപയോഗിച്ചത് എന്നാണ് ചില കണക്കുകൾ. ഈ 450 മിസൈലുകൾ മാത്രമാണോ ഇറാന്റെ കൈവശമുള്ളത്? ലോകത്താർക്കും iran മിസൈലുകളുടെ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ പ്രഹരണശേഷിയുടെ തോത് ആർക്കും അറിയില്ല എന്ന് പറയുന്നത്. ഇറാന്റെ കൈവശം കൂടുതലുള്ളതും മിസൈലുകളാണ്. iran വ്യോമ മേഖലയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ അവകാശപ്പെടാനില്ല. ആധുനിക യുദ്ധവിമാനങ്ങളോ അതുപോലെയുള്ള ഒന്നുമില്ല. അവർ അവകാശപ്പെടുന്നത് ഡ്രോൺ ആക്രമണങ്ങളും അതുപോലെ മിസൈൽ ആക്രമണങ്ങളുമാണ്. അതിൽ തങ്ങൾ വലിയ നിലയിൽ തന്നെയാണ് എന്നതാണ്. അതിന് ഉദാഹരണം തന്നെയാണ് ഉക്രൈൻ യുദ്ധ സമയത്ത് റഷ്യക്ക് നൽകിയ ഡ്രോണുകൾ. അതുകൊണ്ട് തന്നെയാണ് ആ നിലക്ക് iran ആ മേഖലയിൽ ആധിപത്യം ഞങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്നത്. ഇതൊക്കെ നിലവിലിരിക്കുമ്പോഴാണ് ഒരു 450 മിസൈലിൻ്റെ കഥ പറഞ്ഞ് iran ആകെ തകർന്നു പോയത്. ഇനി അവർക്ക് ഉയരാൻ കഴിയില്ല എന്നൊക്കെ ചിലർ വാദിക്കുന്നതും നിരീക്ഷിക്കുന്നതും. പിന്നെ എന്തുകൊണ്ടാവാം iran പിൻവലിഞ്ഞത് എന്ന് സ്വാഭാവികമായും ചോദ്യം വരാം.
iran ആണവരാജ്യമായി പ്രഖ്യാപിക്കപ്പെടുമോ എന്ന പേടി തന്നെയാവാം കാരണം. ആ ഒരു വാർത്ത ആരോ സൃഷ്ടിച്ചതാകാനും സാധ്യതയുണ്ട്. ഇറാന്റെ ഇപ്പോഴത്തെ ശക്തിക്കൊപ്പം ആണവരാജ്യവും കൂടി ആയാലുള്ള അവസ്ഥ ഇസ്രായേലിനെ നന്നായി പേടിപ്പിച്ചതാകാം ഇറാനെതിരെ ആക്രമണങ്ങൾ കൂട്ടാൻ കാരണം. ശക്തിയുള്ള ശത്രു മിതമായി പെരുമാറിയാൽ യുദ്ധങ്ങളിൽ അവരെ പേടിക്കണമെന്നതാണ് യുദ്ധതന്ത്രങ്ങളിലെ ഒന്ന്. പിന്നെ നമ്മളൊക്കെ പറയാറില്ലേ, പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടല്ല കുതിക്കാനാണെന്ന്. അതും ഒരു തന്ത്രം തന്നെയാണ്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ട കാരണം ഹമാസും ഹിസ്ബുള്ളയും ഇല്ലാതായെന്നും സിറിയ തകർന്നതുകൊണ്ട് ഇറാന് സഹായം ലഭിക്കില്ല എന്നൊക്കെ നിരീക്ഷിച്ചാണ് ഇത്രയും പെട്ടെന്ന് ഇറാനെതിരെ israel എടുത്തു ചാടിയത്. ഇറാനെ ആക്രമിച്ചാൽ iran തിരിച്ച് ആക്രമിക്കുമെന്ന് ഇസ്രായേലിന് നന്നായി അറിയാം. പക്ഷേ ഇത്രയും പ്രഹസനശേഷി തിരിച്ചടിയുണ്ടാകുമെന്ന് israel സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അതും തുടരെ തുടരെ വരുന്ന ആക്രമണങ്ങളെ ഒട്ടും israel പ്രതീക്ഷിച്ചില്ല. ഗാസ വിഷയവുമായും ഇറാനിലെ ഇപ്പോഴത്തെ വിഷയവുമായും ഇസ്രായേലിൻ്റെ ജനമേഖലകളിൽ iran മിസൈൽ വർഷിക്കാതിരുന്നത് ഇറാന്റെ പൊതു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അത് എപ്പോഴും ഒരുപോലെ ആവില്ല എന്നത് israel ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
What do you want? No! This is Israel! Jew! India! India! Go to India! Go to India! This is Jew! Go to India! Go to India! Here Israel! I pray for you! You not allowed Israel! I love you, my brother.
Yeshua the King of Kings! Jesus Christ, Yeshua the King of Kings! Yeshua the King of Kings! Jesus is the King of Kings! Jesus is the King of Kings! Jesus is the Messiah! Yeshua.